Lok Sabha തെരഞ്ഞെടുപ്പിൽ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിലെ കനത്ത തോൽവിക്ക് പിന്നാലെ ബദ്രീനാഥ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പി ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ലഖ്പത് സിംഗ് ബുട്ടോള അയ്യായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വോട്ടിനാണ് ബി ജെ പിയുടെ രാജേന്ദ്ര സിംഗ് ഭണ്ഡാരിയെ അവിടെ പരാജയപ്പെടുത്തിയത്. ബുട്ടോളക്ക് ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുകൾ കിട്ടിയപ്പോൾ ഭണ്ഡാരിക്ക് നേടാനായത് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റൊന്ന് വോട്ടുകൾ മാത്രമാണ്. രാജേന്ദ്ര സിംഗ് ഭണ്ഡാരി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിലേക്ക് ചേക്കേറിയതിനെ തുടർന്നാണ് ഈ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്ന മറ്റൊരു മണ്ഡലമായ മംഗ്ലോറിലും കോൺഗ്രസ് തന്നെയാണ് വിജയം കണ്ടെത്തിയത്. കോൺഗ്രസിൻ്റെ പാർട്ടി സ്ഥാനാർത്ഥി ഖാസി മുഹമ്മദ് നിസാമുദ്ദീൻ നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിനാണ് ഇവിടെ ബി ജെ പിയെ പരാജയപ്പെടുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുണ്ടായ കനത്ത തോൽവിക്ക് ശേഷമാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഈ തിരിച്ചുവരവ്. മതം രാഷ്ട്രീയ വിഷയമാക്കരുത് എന്നാണ് ഈ ജനവിധി തെളിയിക്കുന്നതെന്ന് കോൺഗ്രസിൻ്റെ സമൂഹ മാധ്യമ വിഭാഗം മേധാവി സുപ്രിയ ശ്രീനേത് പ്രതികരിക്കുന്നു. മതം എന്നാൽ വിശ്വാസമാണ്, അത് രാഷ്ട്രീയ വിഷയമേ അല്ല. അയോധ്യയിൽ നിന്ന് ബദരീനാഥ് വരെ ഇതാണ് ദൈവസന്ദേശമായി ലഭിക്കുന്നത് എന്നാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് സുപ്രിയ എക്സിൽ കുറിച്ചിട്ടത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു ഭണ്ഡാരിയുടെ രാജിയുണ്ടായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിന് മാത്രമേ ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാനാകൂ എന്ന് ബി ജെ പി അംഗത്വം സ്വീകരിച്ച ശേഷം അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഗർവാൾ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന നിയമസഭാ സീറ്റാണ് ബദ്രീനാഥ്. ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇവിടെ ബി ജെ പി തന്നെയാണ് വിജയിച്ചിരുന്നത്. അളകനന്ദ നദിയോട് ചേർന്ന് കിടക്കുന്ന ബദ്രീനാഥ് ക്ഷേത്രം ഉൾക്കൊള്ളുന്ന നിയമസഭാ മണ്ഡലമാണിത്. ഹൈന്ദവരുടെ വിശ്വാസപ്രകാരമുള്ള ചതുർധാമ എന്നറിയപ്പെടുന്ന നാല് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ ബദ്രീനാഥ് ക്ഷേത്രം. യമുനോത്രി, ഗംഗോത്രി, കേദാർനാഥ് എന്നിവയാണ് മറ്റ് ധാമുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടം സന്ദർശിച്ച അവസരത്തിൽ മുൻപത്തെ സർക്കാരുകൾ വിശ്വാസ കേന്ദ്രങ്ങളെ അവഗണിക്കുകയായിരുന്നു എന്നാണ് കുറ്റപ്പെടുത്തിയത്. ബദ്രീനാഥിനെയും കേദാർനാഥിനെയും ബന്ധിപ്പിക്കുന്ന മൂവായിരത്തി നാനൂറ് കോടി ചെലവ് വരുന്ന റോപ്പ് വേ പദ്ധതിക്ക് പ്രധാനമന്ത്രി അന്ന് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. ഉത്തരാഖണ്ഡിലെ രണ്ട് സീറ്റുകളും ജയിച്ചുകൊണ്ട് കോൺഗ്രസ് വലിയ ഉണർവാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയാണ് നാൽപ്പത്തി ഏഴ് സീറ്റുകൾ നേടി ഉത്തരാഖണ്ഡിൽ ഭരണം നിലനിർത്തിയത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ രാജ്യത്ത് ഉയർന്നു വരുന്ന ബി ജെ പി വിരുദ്ധ വികാരം തന്നെയാണ് ഉത്തരാഖണ്ഡിലും പ്രതിഫലിച്ചു കാണുന്നത്. ബി ജെ പി എന്നത് തകർക്കാനാകാത്ത ഒരു കോട്ട അല്ലെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം നൽകുന്ന സൂചനയും അതുതന്നെയാണ്.